ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഡാലിയയുടെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് നമ്മൾ പറഞ്ഞായിരുന്നു ഡാലിയയ്ക്ക് ചെയ്യുന്ന വളവും പിന്നെ ഡാലിയയെ ഒക്കെ വിശദമായിട്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കത് കഴിഞ്ഞപ്പോൾ ഭയങ്കര മഴയായി പോയി കേട്ടോ. കുറേ ഡാലിയ പോയി, എല്ലാം നിലത്തോടെ കിടക്കുന്നത്. മഴ കാരണം മുഴുത്ത പൂക്കളായതുകൊണ്ട് നിലത്ത് അങ്ങോട്ട് വീണ് പോയി. കുറേ അധികം പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ അങ്ങ് വീണ് പോയി. പിന്നെ കുറച്ചൊക്കെ ഉണ്ട്, അതെല്ലാവർക്കും കാണിച്ചു തരാം. അതിന് ചെയ്യുന്ന വളങ്ങളും പറഞ്ഞു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലിട്ട് പോകാം. അപ്പോൾ ഇത് ഒരു ഓറഞ്ച് ഷെയ്ഡിലുള്ള ഡാലിയ പൂ കേട്ടോ. ഓറഞ്ചുണ്ട്, അത് വിടുന്ന് വരുന്തോറും ഒരു മഞ്ഞ അല്ലാത്ത ഒരു ഓറഞ്ച് ഷെയ്ഡ്, കടും കളറിൽ, നടുവ് ഭാഗം നല്ല കടും കളറാണ്. മുഴുത്ത പൂക്കളാകുന്ന കേട്ടോ, നല്ല വലിയ പൂക്കളാകുന്ന. ഇത് ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഞാൻ പറിച്ചിങ്ങ് മാറ്റി വെച്ചതാണ്. അപ്പം ഞാൻ ചെറിയ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. അന്നേരം നമുക്കിവിടെ അധികം വളമില്ലാത്ത, ആ സൈഡിലധികം വളമില്ലാത്തൊരു തരം മണ്ണാണേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുത്താലും ചെറിയൊരു അത്യാവശ്യം മുഴുപ്പുണ്ട്. എന്നാലിത് വലിയ പൂക്കളാകുന്ന കേട്ടോ. പിന്നെ നമുക്കുള്ളത് റെഡ്, ഇത് റെഡ് കളറിലുള്ള ഒരു അധികം വലിപ്പമില്ലാത്ത തരത്തിലുള്ള സാധാ നമ്മുടെ പഴയ സൈസ് ഒരു ഡാലിയ കേട്ടോ. പക്ഷെ കാണാൻ നല്ല ഭംഗിയാണ്. ഇത് അതുപോലെ തന്നെ വേറെ ഒരു തരം ഇച്ചിരോടെ ഇതളുകളുള്ള ഒരു തരം ഡാലിയ ചെടിയാട്ടോ. ഇതൊക്കെ നിലത്ത് വീണ് കിടക്കുക. ഇത് കണ്ടില്ലേ, നിലത്താണ് ചെടികളെല്ലാം, ഡാലിയ ചെടികളെല്ലാം നിലത്തോടെയാണ്. നമുക്ക് പൊക്കി വെക്കാൻ പറ്റുന്നില്ല, കാരണം മഴ കാരണം ഇത് താഴെ പോയിട്ട് പൊക്കി വെച്ച് കഴിഞ്ഞാൽ അന്നേരം ഇത് ഒടിഞ്ഞു പോകും. ഇത് വേറെ ഒരു ഇനം റെഡ് കളറാട്ടോ. ഇതിൽ നമുക്ക് നിറച്ച് പൂക്കളുണ്ടാവും, ഇഷ്ടം പോലെ പൂക്കളുണ്ടാവുമേ. ഇതൊക്കെ കഴിഞ്ഞ വർഷം ഞാൻ ചുമ്മാ ഇങ്ങനെ പറിച്ച്, എന്നാ കാരണം നമ്മളവിടെ ചെത്തിയപ്പോൾ കുറേ കിഴങ്ങ് ഇങ്ങനെ പൊങ്ങി വന്നു. അതെല്ലാം കൊണ്ട് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് ഉണ്ടായി കിട്ടിയതാട്ടോ. നിറച്ച് പൂക്കളുണ്ടാവുമേ. ഇത് കുറേ ആയി കഴിയുമ്പോഴത്തേക്ക്, മഴയൊക്കെ പെയ്ത് കഴിയുമ്പോഴത്തേക്കും മൊത്തം ഒടിഞ്ഞ് നിലത്തോടെയാണ് കേട്ടോ. പിന്നെ മുഴുത്ത പൂക്കളാണ്. ഇനി നമുക്കുള്ളതൊരു ഡബിൾ കളറായിട്ടുള്ള ഒരു ഡാലിയ പൂ കേട്ടോ. ഇത് ഈ മഴയെ ഇച്ചിരിയോടെ മുഴുത്ത പൂക്കളൊക്കെ ആകുന്ന, ഇത് മഴയായതുകൊണ്ട് അങ്ങോട്ട് കുഞ്ഞു കുഞ്ഞു പിന്നെ ഒരു തരം പ്രാണിയുണ്ട് ഇതിൽ.
ഒരു വൈറ്റും ഒരു നീല കളറും കൂടെ കൂടിയിട്ട്. ഇപ്പോൾ നമ്മൾ ആ കണ്ടേക്കൂട്ട് തന്നെ ഓറഞ്ചിന്റെ ഇതാണ് അതിന്റെ മദർ പ്ലാന്റ്. നല്ല ഇതുണ്ടല്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പൂക്കളാണ്. ഇതതിന്റെ തന്നെ വേറെ ഒരു വലിയ ഇതളുകളൊന്നുമില്ലാത്ത സൈസ് ഒരു ഓറഞ്ചാണ്. നിറച്ച് പൂക്കളുണ്ടാവും കേട്ടോ. ഇത് വേറെ ഒരു തരം റെഡ് കളറിലുള്ള ഡാലിയയാണ്. ഇങ്ങനെ അടുക്കി അടുക്കിയുള്ള ഇതളുകളുള്ള. ഇനി ഇതും അതുപോലെ തന്നെ ഒരു റെഡ് കളറാണ്. അതിന്റെ ഇതളുകളുണ്ട്, വ്യത്യസ്തമായിട്ടുള്ള ഇതളുകളാണ്. ഇതൊരു വയലറ്റ് കളറിലുള്ളതാണ്. ലൈറ്റായിട്ടുള്ള വലിയ കളർ, വലിയ വയലറ്റല്ല, ലൈറ്റായിട്ടുള്ള ഒരു വയലറ്റ് കളർ. പിന്നെ ഇത് നല്ലൊരു വലിപ്പമുള്ള റെഡ് കളറിലുള്ള ഡാലിയ. ഇതിനിയും വിരിയാനുണ്ട് കേട്ടോ. ഒത്തിരി വലിയ ഇതളുകളാണ്, വലിയ പൂക്കളാകുന്ന കേട്ടോ. നിറച്ച് പൂക്കളുണ്ടാവുകയും ചെയ്യുവേ. കണ്ടില്ലേ, ഇതിന്റെ പൂക്കളൊക്കെ ഇതേ നിലത്തോടെ. ഒരു മുഴുത്ത വയലറ്റ് പൂവാട്ടോ. ഒത്തിരി വലിപ്പമുള്ള പൂക്കളാണ്. ഇതിന്റെ ഒരുപാട് പൂക്കളുണ്ടായിരുന്നു, എല്ലാം ഇങ്ങനെ നിലത്തോടെ നിൽക്കുവാണ്. ഇതൊരു റെഡ് കളറിലുള്ള ഡാലിയാണ്. പിന്നെ ഒരു വയലറ്റ്, നല്ല വയലറ്റ് കളറിലുള്ള ഇതൊക്കെ കുഞ്ഞു പഴയ നമ്മുടെ മോഡലാണ്. ഇത് വേറെ തരം റെഡ് കളറാണ്. റെഡ് കളറിന്റെ തന്നെ നമുക്ക് പല വെറൈറ്റീസ് ഉണ്ട്. അധികവും റെഡ് കളറാട്ടോ. പിന്നെ വൈറ്റ് ഉണ്ട്, യെല്ലോ ഉണ്ട്. പക്ഷെ അതിലൊന്നും പൂക്കളില്ല. പിന്നെ വേറെ ഒരു ഡബിൾ ഷെയ്ഡുണ്ട്, അതിലും പൂവില്ല. മഴയായതൊരു പൂവെല്ലാം പൊഴിഞ്ഞു പോയി.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ കുറച്ച് പൂക്കളും കൂടെ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അത് നമ്മുടെ മഴ കാരണം, ഇപ്പം മഴയില്ലാത്ത നേരത്തിന് പെട്ടെന്ന് വന്നെടുത്തതാണ്. മഴ കാരണം നമുക്ക് എടുക്കാൻ പറ്റിയില്ല. വെള്ളയുണ്ടായിരുന്നു, മഞ്ഞയുണ്ടായിരുന്നു, പിന്നെ ഡബിൾ കളർ വേറെ ഉണ്ടായിരുന്നു. പക്ഷേ നമുക്ക് അതിന്റെ ഒന്നും പൂക്കളില്ല. മഴ കാരണം എല്ലാം പോയി. ഇനി ഇതിന് ചേർക്കുന്ന വളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എല്ലുപൊടി, ചാണകപ്പൊടി, പിന്നെ സെറാമയിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വളം, ഇതാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പം എല്ലാവരും അതൊന്ന് ചെയ്ത് നോക്കുക. മുഴുത്ത പൂക്കളുണ്ടാകും. ഞാനതാണ് ചേർക്കുന്നത്. ഞാൻ എല്ലാ ചെടികൾക്കും ചെയ്യുന്നതാണ്, സെറാമിൽ ചെയ്യും. അപ്പം എല്ലാവരും അതൊന്ന് ചെയ്ത് നോക്കുക. അപ്പം എല്ലാവരും ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യാൻ ആരും മറക്കരുത്. അപ്പം അടുത്ത വീഡിയോ ഇടുന്നിടം വരെ ബൈ.